ഏവർക്കും സ്വാഗതം, നമസ്കാരം, വണക്കം. കേരളീയരായ നമ്മുടെ മഹാഭാഗ്യം, ഇതിനെപ്പറ്റി നമുക്ക് വേണ്ടതുപോലെയുള്ള ഒരു ബോധ്യവും നന്ദിയും ഇല്ലാതെ പോകരുത് എന്ന സതുദ്ദേശത്തോടു കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന മഹാഭാഗ്യം? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൻ്റെ പിറവി ദിവസമാണ്. ഇന്നേ ദിവസം ശൂന്യമായി പോകാതിരിക്കത്തക്കവണ്ണം നമുക്ക് ഏവർക്കും പ്രയോജനവും പ്രചോദനവും ലഭിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ കാര്യമായ ഒരു കോൺട്രവേഴ്സി, ഒരു വിവാദം ഇതാ നമുക്ക് പുതുവത്സര സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. അതിനെപ്പറ്റി ചില കാര്യങ്ങൾ, ലളിതമായ കാര്യങ്ങൾ, സാധാരണക്കാരുടെ പിടിയിൽ ഒതുങ്ങുന്ന ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കിടുക എന്നതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കാദ്യമായി പിണറായി വിജയൻ്റെ പ്രസംഗം, അതിൽ കൂടെയാണ് അദ്ദേഹം ഈ വിവാദം സൃഷ്ടിച്ചത് എന്നാണ് ആരോപണം. എന്തിനേയും വിവാദമാക്കി തീർക്കുവാനുള്ള ഒരു കഴിവ് മനുഷ്യർക്കുണ്ട്, അതെല്ലാ മനുഷ്യർക്കുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം നടത്തിയ ഈ പ്രത്യേകിച്ച് നാരായണ ഗുരുവിൻ്റെ നവോത്ഥാന പ്രസ്ഥാനത്തെ പരാമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന, അത് ബി ജെ പിയുടെ വക്താക്കളുടെ ദൃശ്യത്തിൽ അല്ലെങ്കിൽ തിരിച്ചറിവിൽ വലിയ ആക്ഷേപമായി തീർന്നു എന്ന ഈ ഒരു വിവാദം, അത് സംബന്ധ അത് നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഏതായാലും നമുക്ക് പിണറായി വിജയൻ്റെ വാക്കുകൾ കേട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പരിഗണിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇടക്കിടക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന വാക്കാണ് സനാതന ഹിന്ദുത്വം. രാജാധിപത്യത്തിനും വർഗീയാധിപത്യത്തിനും ഒരുപോലെ പ്രിയപ്പെട്ടതാകുന്നു ഈ വാക്ക് എന്നത് ശ്രദ്ധിക്കണം. സനാതന ഹിന്ദുത്വം എന്ന വാക്കിലൂടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണാധിപത്യത്തിന്റെ പഴയ രാജവാഴ്ചക്കാലമാണ്. ഇതിന് ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ജനാധിപത്യം.
അപ്പോൾ ഇതുവരെ അദ്ദേഹം പറയുന്നത് സനാതനധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നതിൽ കൂടെ അങ്ങനെ ചെയ്യുന്ന ആളുകളുടെ ഏക താല്പര്യം രാജവാഴ്ചയുടെ കാലത്തിലേക്ക് ജനാധിപത്യ ഭാരതത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇത് ചരിത്രപരമായൊരു സത്യമാണോ, ഇതിൽ കഴമ്പുണ്ടോ എന്നത് വസ്തുനിഷ്ഠമായി പരിഗണിക്കപ്പെടേണ്ട ഒരു ഒരു പ്രശ്നം തന്നെയാണ്. ഞാൻ ഹിന്ദുമതത്തെപ്പറ്റി ആഴത്തിൽ പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല, ഞാനൊരു മതപണ്ഡിതനുമല്ല. എന്നാൽ മതങ്ങളെപ്പറ്റി, പ്രത്യേകിച്ച് ക്രിസ്തു മതത്തെപ്പറ്റി എനിക്ക് വേണ്ടത്ര ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എല്ലാ മതങ്ങളും, ഒരു മതങ്ങളും മാറ്റിവെക്കാതെ എല്ലാ മതങ്ങളും ജനാധിപത്യ യുഗ പിറക്കുന്നതിന് മുൻപേ ഉടലെടുത്തതാണ്. നമുക്കറിയാം, മനുഷ്യനിർമ്മിതമായ ഏത് പ്രസ്ഥാനം നോക്കിയാലും മതങ്ങൾ മനുഷ്യനിർമ്മിതം തന്നെയാണ്, അല്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. മനുഷ്യൻ നിർമ്മിച്ച ഏത് പരിപാടി നോക്കിയാലും അതേത് കാലഘട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്നു, ആ കാലഘട്ടത്തിൻ്റെ സാംസ്കാരികമായ അടയാളങ്ങൾ അതിലുണ്ടായിരിക്കും. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത്, മതങ്ങൾ അവ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് പവർ അല്ലെങ്കിൽ ശക്തി എന്ന ആശയത്തിലാണ്. ശക്തി. അപ്പോൾ ആ ദൈവത്തെ തന്നെ വിഭാവന ചെയ്യുന്നത് ദൈവം സർവശക്തിമാനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തോടുള്ള പ്രേമവും ഈ ഭൂമിയിൽ ആർക്കൊക്കെ ശക്തിയുണ്ട് അവരോടുള്ള പ്രേമവും ഒന്നായി തീരും. അത് പ്രാവർത്തികമായൊരു സത്യമാണ്. നാം ചരിത്രത്തിലുടനീളം കാണുന്നത് ദൈവങ്ങളും രാജാക്കന്മാരും തമ്മിലുള്ള അടുത്ത വേഴ്ചയാണ്. ഒരു കാലത്ത് രാജാവ് തന്നെ ദൈവമായിരുന്നു എന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അലക്സാണ്ടർ ചക്രവർത്തി ദൈവമാണ്, ഈജിപ്തിലെ ഫറവോന്മാരിൽ പലരും ദൈവങ്ങളാണ് എന്ന് വിചാരിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം അതിനല്പം വ്യത്യാസം വരുത്തി രാജാക്കന്മാർ ദൈവങ്ങളല്ല, ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണ്. ഇംഗ്ലണ്ടിലെ രാജാക്കന്മാർ അന്നും ഇന്നും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. They are God's deputies anointed എന്നാണ് ഷേക്സ്പിയർ അവരെ പറ്റി എഴുതി വെച്ചിട്ടുള്ളത്. Doctrine of the divine right of kings എന്ന് പറയും. അപ്പോൾ രാജാക്കന്മാരും മതങ്ങളുമായി എപ്പോഴും ബന്ധമുണ്ടായിരുന്നു. കത്തോലിക്ക പോപ്പ് ഒരു രാജാവും ഒരു പുരോഹിതനുമാണ്. ബുദ്ധമതത്തിൻ്റെ ദലൈലാമ ഒരു സ്പിരിച്വൽ ലീഡറും പൊളിറ്റിക്കൽ ലീഡറുമാണ്. നിങ്ങൾ ഏത് സമൂഹവും ഏത് മതവും എടുത്ത് പരിശോധിച്ച് നോക്കൂ, മത മേൽക്കോയ്മ കൈയടക്കിയിരിക്കുന്ന ആളുകളും രാഷ്ട്രീയ ഭുജബലം ആസ്വദിക്കുന്ന ആളുകളും എപ്പോഴും കൈകോർത്ത് പിടിച്ചാണ് സഞ്ചരിക്കുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൽ നോക്കിയാൽ നമുക്ക് വ്യക്തമാണ്. ഡെമോക്രസി വന്നതുകൊണ്ട് തന്നെ മാറ്റം വന്നു എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല. നിങ്ങൾ ഏത് ഗവൺമെൻറ് എടുത്താലും, ഡെമോക്രസി ആണെങ്കിലും പ്ലൂട്ടോക്രസി ആണെങ്കിലും അരിസ്റ്റോക്രസി ആണെങ്കിലും ഡിക്റ്റേറ്റർഷിപ്പ് ആണെങ്കിലും മൊണാർക്കി ആണെങ്കിലും അവിടെ മനുഷ്യൻ എവിടെയൊക്കെ ശക്തിയെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വെച്ച് ആരാധിക്കുന്നുവോ അവിടെയെല്ലാം മത അധ്യക്ഷന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും state power and religious power അതൊന്നായിരിക്കും. അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് സനാതനധർമ്മത്തിൻ്റെ മാത്രം പ്രശ്നമായിട്ട് ഇത് പിണറായി വിജയൻ അവതരിപ്പിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഒരു നിരീക്ഷണത്തിൽ കാമ്പുണ്ട് എന്ന് പറയുവാൻ, എന്ന് തിരിച്ചറിയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ അദ്ദേഹം പറയുന്നത് സത്യമാണ് എങ്കിലും അത് ഭാഗികമായ സത്യമാണ്. നമുക്ക് മുൻപോട്ട് പോകാം.
അലർജിയാണെന്നതിനും മറ്റെന്ത് തെളിവാണ് വേണ്ടത്?
സമ്മേളനത്തിന്റെ വേദിയിൽ
ഇനിയും പിണറായി വിജയനോട് ബി ജെ പി ലീഡറായ മുരളീധരൻ്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം അത് ശിവഗിരിയുടെ പുണ്യഭൂമിയെ സനാതന ധർമ്മികളെ മുഴുവൻ അധിക്ഷേപിക്കാനുള്ള വേദിയാക്കി മാറ്റുകയാണ് ചെയ്തത്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഷ്യം, പിണറായി വിജയൻ്റെ പ്രസംഗം, ശിവഗിരിയുടെ പുണ്യഭൂമി, അതിനെയും സനാതനധർമ്മത്തെയും അടച്ച് ആക്ഷേപിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ ഒറ്റ വാചകത്തിൽ അദ്ദേഹം സ്ഥാപിച്ചു വെക്കുന്നത് ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ ഒരു വക്താവായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശ്രീനാരായണ ഗുരു പുരോഗമനാത്മകമായി റിലീജിയസ് റിഫോം എന്ന് നാം പറയുന്ന നവോത്ഥാന പ്രക്രിയയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയായിരുന്നു. അദ്ദേഹം സനാതനധർമ്മത്തിൻ്റെ ഒരു നെടുന്തൂണായിരുന്നു എന്ന സങ്കല്പത്തിലാണ് V Muraleedharan, B J P നേതാവ്, പിണറായി വിജയനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞതും അതിനോട് പ്രതികരിക്കുന്നു എന്ന പ്രഹസനത്തിൽ മുരളീധരൻ അവതരിപ്പിക്കുന്ന പ്രമേയവും തമ്മിൽ കാര്യമായ ബന്ധമൊന്നുമില്ല എന്നാണ് ഈ മന്ദബുദ്ധിയായ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ അതെപ്രകാരം മനസ്സിലാക്കുന്നു എന്നറിയില്ല. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അമൂല്യമായ വാക്കുകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കാം.
സനാതന ധർമ്മം എന്നുള്ളത് രാജവാഴ്ചയാണ് എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മമാണ് എന്നാണ് പിണറായി വിജയന്റെ ഭാഷ്യം. വാസ്തവത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ സനാതന ധർമ്മം എന്നുള്ളത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ്.
അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നത് പിണറായി വിജയൻ നടത്തിയ ആക്ഷേപങ്ങൾ അതിൽ പ്രധാനമായും രണ്ടാണ്.
അത് സനാതനധർമ്മം രാജവാഴ്ചയാണ്. രണ്ട്, സനാതനധർമ്മം വർണ്ണാശ്രമധർമ്മത്തിൻ്റെ സ അതാണ്ട് നെറ്റിപ്പട്ടമാണ് എന്ന് പിണറായി വിജയൻ ആക്ഷേപിക്കുന്നു. ആ ആക്ഷേപം തെറ്റാണ് എന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കത്തക്ക ഒരു വാക്ക് പോലും ബഹുമാന്യനായ ഈ ബി ജെ പി നേതാവ് പറയുന്നില്ല. പിണറായി വിജയൻ പറഞ്ഞ ഈ കാര്യങ്ങൾ താഴെ പറയുന്ന തെളിവുകളുടെ ആധാരത്തിൽ തികച്ചും അസത്യമാണ്, അസ്ഥാനത്താണ്, അതിൽ കഴമ്പില്ല. അത് മനഃപൂർവ്വം സനാതനധർമ്മത്തെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി, അതിന് കളങ്കം ചാർത്തുന്നതിന് വേണ്ടി അദ്ദേഹം കരുതിക്കൂട്ടി ദുരുദ്ദേശത്തോടുകൂടെ ഉണ്ടാക്കിയ ആരോപണങ്ങളാണ് എന്ന് തെളിയിക്കുന്ന ഒരു അടിസ്ഥാനവും ഇദ്ദേഹം പറയുന്നില്ല. പിന്നെ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? നേരെ തമിഴ്നാട്ടിലോട്ട് ചാടിയിട്ട് ഉദയനിധി മാരൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു, അതും പിണറായി വിജയൻ പറയുന്നതും ഒന്നാണ്. അന്നും ഇതിനെപ്പറ്റി ഒരു വലിയ വിവാദമുണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്ത് നാം ഓർക്കേണ്ടത്, ഇപ്പോൾ ബി ജെ പി ഭീംറാവു അംബേദ്കറിനെ സ്വന്തമാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. അംബേദ്കർ എന്താണ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്? ഹിന്ദുമതത്തെപ്പറ്റി അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത്? അതിൽ അതിൻ്റെ ഭാഗമായിരിക്കുന്ന കീഴാള വർഗത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു ഹിന്ദുവായി ജനിച്ചു, ഹിന്ദുവായി മരിക്കുകയില്ല എന്ന് പറയുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അദ്ദേഹം മരിക്കുന്നതിന് ആറ് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹവും ആറ് ലക്ഷം അനുയായികളും ബുദ്ധമതം സ്വീകരിച്ചത് അറിയാൻ വയ്യാത്ത ആരും ഭാരതത്തിലില്ല, കേരളത്തിലുമില്ല. എന്തുകൊണ്ടാണ് അംബേദ്കർക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നത് വളരെ വിശദമായി അദ്ദേഹം the annihilation of caste എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മുരളീധരൻ ഇത്ര മാത്രം പറഞ്ഞാൽ മതി, ഒറ്റ സെൻറ്റൻസിൽ ഈ ഒരു വിവാദം ഒതുക്കാവുന്നതാണ്. ഉദയനിധി മാരൻ്റെ ഒന്നും പുറകെ പോകേണ്ട ആവശ്യമില്ല. സനാതനധർമ്മം കാസ്റ്റ് സിസ്റ്റത്തെ അംഗീകരിക്കുന്നില്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. പക്ഷേ അത് മാത്രം പറയുകയില്ല. നമുക്കറിയാം, മഹാത്മാഗാന്ധി പോലും അയിത്തത്തെ ഉച്ചാടനം ചെയ്യുന്നതിന് വേണ്ടി, ടു റിമൂവ് അൺടച്ചബിലിറ്റി, വളരെ ശക്തമായി പ്രവർത്തിച്ചുവെങ്കിലും ഈ കാസ്റ്റ് സിസ്റ്റത്തിന് വിരുദ്ധമായി അദ്ദേഹം ഒരു നിലപാടും എടുത്തില്ല എന്നൊരു സത്യമാണ്. കാരണം ഭാരത മതത്തെ വളരെ ശാസ്ത്രീയമായി പഠിച്ച പാശ്ചാത്യ ചിന്തകനായ സോഷ്യോളജിസ്റ്റായ മാക്സ് വീബറിൻ്റെ ഒരു പുസ്തകമുണ്ട്. എല്ലാവരും വായിക്കേണ്ട പുസ്തകമാണ് the religion of India എന്ന പുസ്തകം. അതിൽ അദ്ദേഹം പറയുന്നത്, സനാതനധർമ്മത്തിൽ നിന്ന് അല്ല അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ നിന്ന് കാസ്റ്റ് സിസ്റ്റം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും ഉണ്ടാകുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനിത് റിസർച്ച് ചെയ്ത് ഞാൻ തന്നെ കണ്ടുപിടിച്ച കാര്യമല്ല, ഇത് മാക്സ് വെബർ പറയുന്നത് ഞാൻ ഉച്ചരിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഒരു ഹിന്ദുവല്ലാത്ത എനിക്ക് മതങ്ങളിൽ വിശ്വാസ വിശ്വസിക്കാത്തൊരു വ്യക്തിയെന്ന്, ഞാൻ ക്രിസ്തു മതത്തിലും വിശ്വസിക്കുന്നില്ല, ഞാൻ യേശുവിൻ്റെ അനുയായി മാത്രമാണ്. ഒരു മതവും അത് ആവിർഭവിച്ച ആത്മീയ വെളിച്ചത്തോട് നീതി പുലർത്തുന്നതല്ല എന്ന് അടിയുറച്ച് ആജീവനാന്ത അനുഭവം അന്വേഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ക്രിസ്തുമതം യേശുവിന് അപമാനമാണ് എന്ന് ആത്യന്തികമായി ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് മതത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വന്ന് യേശുവിനോടുള്ള വിധേയത്വത്തിൽ ശിഷ്ടമുള്ള നാളിൽ കഴിപ്പാനുള്ള ഒരു തീരുമാനം ഞാനെടുത്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആധികാരികമായി പറയാൻ കഴിയും, ലോകത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു മതവും ആ മതത്തിൻ്റെ ആവിർഭാവമെന്ന് പറയുന്ന ആത്മീയ തേജസ്സുകളുടെ ആത്മീയ ദർശനത്തോട് നീതി പുലർത്തുന്നതല്ല. അതിൻ്റെ സ്വഭാവം നൂറ് ശതമാനവും തകിടം മറിച്ചിട്ടാണ് അതിനെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക ശക്തിയായി പുനരാവിഷ്കരിക്കുന്നത് എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. അപ്പോൾ അങ്ങനെയല്ല, ഈ വി മുരളീധരൻ ഒറ്റക്കാര്യം പറഞ്ഞാൽ മതി, സനാതനധർമ്മവും കാസ്റ്റ് സിസ്റ്റവുമായി യാതൊരു ബന്ധവുമില്ല, കാസ്റ്റ് സിസ്റ്റം സനാതനധർമ്മത്തിനെതിരാണ് എന്നൊരൊറ്റ കാര്യം പറഞ്ഞാൽ ഇത് പിണറായി വിജയൻ പിന്നെ വായടച്ച് ആജീവനാന്തം കഴിയേണ്ടി വരും. പക്ഷേ അത് മാത്രം അദ്ദേഹം പറയുകയില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ വി മുരളീധരൻ്റെ അടപ്പിളകും, പിന്നെ അദ്ദേഹത്തിന് ഹിന്ദു മതത്തിൽ നിൽക്കാൻ കഴിയാതെ വരും. ഇതാണ് നേരത്തെ സത്യം. അപ്പോൾ നമുക്ക്, ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ താല്പര്യപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, എനിക്ക് ഒരു മതത്തോടും വൈരാഗ്യമോ മമതയോ ഇല്ല. എല്ലാ മതങ്ങളും ജനങ്ങളുടെ ബുദ്ധിയെ മന്ദീഭവിപ്പിക്കുകയും ജനങ്ങളുടെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുകയും മുൻപോട്ട് പോകേണ്ട മനുഷ്യരെ പിൻപോട്ട് പിടിച്ച് വലിക്കുകയും ആധുനിക ലോകത്തിൽ ജീവിക്കുകയും അതിൻ്റെ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ട മനുഷ്യനെ ആയിരം വർഷം, രണ്ടായിരം വർഷം, മൂവായിരം വർഷങ്ങൾക്ക് പിറകിൽ കൊണ്ട് സ്ഥാപിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ള ബുദ്ധിയില്ലാത്തൊരു നിലപാടെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതുകൊണ്ടാണ് എപ്പോഴും ഒരു മൂരാച്ചി സ്വഭാവം മത പ്രതികരണങ്ങളെ അടക്കി ഭരിച്ചുകൊണ്ടേയിരുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ പുരോഗതിക്ക് ഏറ്റവും വലിയ വിലങ്ങുതടിയായി മതങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്തു മതത്തെപ്പറ്റി എനിക്ക് പറയാൻ കഴിയും, മനുഷ്യൻ്റെ പുരോഗതിക്ക് എക്കാലത്തും ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കാൻ ക്രിസ്തു മതം ക്രിസ്തുവിൻ്റെ മാർഗമല്ല കേട്ടോ, ഇത് ക്രിസ്തുവിൻ്റെ മതം ലജ്ജാരഹിതമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഗലീലിയുടെ അനുഭവം, ബ്രൂണോയുടെ അനുഭവം, അങ്ങനെ അനേകായിരം ആളുകളുടെ അനുഭവം. ശാസ്ത്രം പോകട്ടെ, സത്യത്തെ അന്വേഷിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ചൂട്ടുപോലെ കത്തിച്ച് എരിച്ചു കളഞ്ഞ ഒരു ചരിത്രം ക്രിസ്തുമതത്തിനുണ്ട്. സ്പാനിഷ് സ്പാനിഷ് ഇൻക്വിസിഷനൊക്കെ പറയും. അതൊക്കെ ആളുകൾ മറന്നുപോയ പോലെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന വിധത്തിൽ കഴിയുകയാണ്. അതൊക്കെ മതത്തിൻ്റെ സ്വഭാവം തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ അത് സംഭവിക്കുന്നത് അതും യേശുവായിട്ടെന്നാണ് ബന്ധം, പുലബന്ധം പോലുമില്ല, മലബന്ധം പോലുമില്ല. അപ്പം അങ്ങനെയുള്ള വലിയ വലിയ വൈകൃതികൾ, വികൃതങ്ങൾ കാലാകാലങ്ങളിൽ മതമേഖലയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം മതമേഖലയെ പുരോഹിത മേൽക്കോയ്മ കീഴടക്കിയ, സ്വന്തമാക്കിയ ശേഷം അവരുടെ സ്ഥാപിത താല്പര്യങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി അസത്യത്തെയും അധർമ്മത്തെയും മാത്രവുമാണ് അവലംബിച്ചിട്ടുള്ളത്. സാധാരണ മനുഷ്യന് നീതി കിട്ടണമെന്നും സത്യത്തിൻ്റെ വെളിച്ചം എല്ലാവരുടെ ജീവിതത്തെയും ദീപ്തമാക്കണമെന്നുള്ള താല്പര്യത്തിൽ ഒരു മതവും സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. അതിൽ മുഴുവനും അന്ധവിശ്വാസമാണ്, സൂപ്പർസ്റ്റിഷനാണ് എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഞാൻ ഈ പറയുന്നത് ക്രിസ്തു മതത്തെ പറ്റിയുള്ള എൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഞാൻ ഹിന്ദു മതത്തെ പ്രത്യേകം അപലപിച്ചൊന്നും ആരും പറയരുത്, പറയുന്നതിനകത്ത് അതിൽ കാമ്പില്ല. ഞാൻ പറയുന്നത് ഇത്രമാത്രമാണ്. വി മുരളീധരന് പിണറായി വിജയൻ്റെ വായ അടയ്ക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി. സനാതനധർമ്മം കാസ്റ്റ് സിസ്റ്റത്തെ ഒരു വിധത്തിലും അംഗീകരിക്കുന്നില്ല, കാസ്റ്റ് സിസ്റ്റം സനാതനധർമ്മത്തിന് വിരുദ്ധമാണ് എന്നൊറ്റ വാക്ക് പറഞ്ഞാൽ പിന്നെ പിണറായി വിജയന് നാവുണ്ടാകില്ല. പക്ഷേ അത് മാത്രം പറയുകയില്ല. അതിന് പകരം നേരെ തമിഴ്നാട്ടിലോട്ട് ചാടി ഉദയനിധിമാരൻ അത് പറഞ്ഞു, അല്ലെങ്കിൽ നിധിയില്ലാത്ത വേറെ കോരൻ ഏതാണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതങ്ങനെയാണോ അല്ലയോ അത് മാത്രം പറയുകയില്ല. അപ്പം അതുകൊണ്ട് മതത്തെ ദുരുപയോഗം ചെയ്ത് രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന ഈ അധർമ്മം, ഇത് സാമാന്യ ബുദ്ധിയുള്ള എൻ്റെ ഹിന്ദു സഹോദരി സഹോദരങ്ങൾ തീർച്ചയായും തിരിച്ചറിയുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ തിരിച്ചറിയുന്ന അനേകം നല്ല ചിന്താശക്തിയുള്ള ഹിന്ദു മത അനുയായികൾ, ആത്മാർത്ഥമായ ഹിന്ദു മതത്തെ വിലമതിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന അനേക പ്രബുദ്ധരായ ഹിന്ദു സഹോദരി സഹോദരന്മാരെ എനിക്കറിയാം. ഞാനവരെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, സഹോദര തുല്യം ഞാൻ അവരെ വിലമതിക്കുന്നു. അവർ തിരിച്ചറിയുന്ന ഒരു സത്യമുണ്ട്. അതായത് ഹിന്ദുമതത്തെ ഇപ്രകാരം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി രാഷ്ട്രീയത്തിൻ്റെ ചെളിക്കൂട്ടിൽ കൂടെ വഴിച്ച് ഇടയ്ക്കുന്നത് ഹിന്ദുമതത്തിന് നല്ലതല്ല. നിങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ, മാനവരാശിയുടെ ചരിത്രം പരിശോധിച്ചാൽ എവിടെയൊക്കെ മത മതങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, അവിടെയെല്ലാം മതം ദുരുപയോഗിക്കപ്പെടുകയും ആ ഒരു പ്രക്രിയയിൽ കൂടെ മതത്തിൻ്റെ മാഹാത്മ്യം നൂറ് ശതമാനം അസ്തമിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഹിന്ദുമതത്തെ യഥാർത്ഥത്തിൽ വിലമതിക്കുന്ന അനേക അനേക കോടി ആളുകൾ ഭാരതത്തിലുള്ളതുകൊണ്ട് എനിക്ക് അവരോടായി പറയാനുള്ളത്, നിങ്ങൾ ദയവായി ഹിന്ദു മതത്തിൻ്റെ പരിശുദ്ധിയെ, അതിൻ്റെ മഹനീയമായ ദാർശനികമായ വെളിച്ചത്തെ ഇരുട്ടാക്കി കളയുന്ന പ്രസ്ഥാനങ്ങൾക്ക് വർഗീയതയുടെ പശ്ചാത്തലത്തിൽ, വർഗീയതയുടെ താല്പര്യത്തിൽ നിങ്ങൾ വളം വെച്ച് കൊടുക്കരുത്. വാസ്തവത്തിൽ സത്യം സത്യം ഞാൻ വിശ്വസിക്കുന്നത്, എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വെളിപ്പെട്ട് വന്നിട്ടുള്ളത്, ഹിന്ദു മതത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്നത് ഇസ്ലാമല്ല, ക്രിസ്ത്യാനിറ്റിയുമല്ല, അത് ഹിന്ദുത്വ തന്നെയാണ്. അത് ഒരു പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും തിരിച്ചറിയാതിരിക്കത്തക്കവണ്ണം വലിയ വലിയ പ്രചാരണങ്ങൾ, പ്രോപ്പഗാൻഡ അഴിച്ചുവിട്ടിട്ട് ജനങ്ങളുടെ ആത്മീകമായ തിരിച്ചറിവിൻ്റെ കണ്ണ് അടച്ചു കളഞ്ഞ ഒരു അവസ്ഥയിലാണ് നാം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയപ്പോൾ അത് അർഹിക്കുന്നതിനേക്കാൾ ഒരു ആയിരം മടങ്ങ് അധികം ശക്തിയിൽ തിരിച്ചടി നടത്തുവാൻ ഹിന്ദുത്വയുടെ വക്താക്കൾ നിർബന്ധിതരായി തീരുന്നത്. അല്ലാതെ മുരളീധരന് ഹിന്ദുമതത്തോടുള്ള പരിശുദ്ധമായ സ്നേഹം കൊണ്ടല്ല ഇപ്രകാരം പ്രതികരിച്ചത് എന്നാണ് എൻ്റെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ല എങ്കിൽ ഞാൻ മുന്നമേ മാപ്പ് ചോദിക്കുന്നു. എനിക്ക് ഒരു മതത്തെയും, മനുഷ്യർ ആത്മീകമായ അഭയം പ്രാപിച്ചിരിക്കുന്ന ഒരു മതത്തെയും വിമർശിക്കുവാനോ അതിൻ്റെ മൂല്യങ്ങൾ ഇടിച്ചു കളയുവാനോ അല്പം പോലും താല്പര്യമില്ല. എന്നാൽ മനുഷ്യൻ്റെ നന്മയ്ക്കും മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ സംരക്ഷണത്തിനും വിഘടമായി പ്ര പ്രവർത്തിക്കുന്ന മർമ്മങ്ങൾ ഏത് മതമേഖലയിൽ കണ്ടാലും അത് ശരിയല്ല, അത് കണ്ണടച്ച് വിശ്വസിക്കുന്നത് മനുഷ്യരാശിക്ക് തന്നെ അപമാനമാണ് എന്ന സത്യം എളിമയോടെ സാക്ഷീകരിപ്പാൻ എനിക്കൊരു കടമയുണ്ട്. ഞാൻ ആ കടമ മാത്രം നിർവഹിക്കുന്നു. അതുകൊണ്ട് ഇനി അവസാനമായി എനിക്കൊരു ഒരു വാക്കൂടെ പറയാനുള്ളത്, പിണറായി വിജയൻ ഇപ്പോൾ ശ്രീ നാരായണ ഗുരുവിൻ്റെ, ഞാൻ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന നാരായണ ഗുരുവിൻ്റെ, ഞാനതിപ്പോൾ മാത്രമല്ല പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, കേരളത്തിൻ്റെ മണ്ണിൽ ഇപ്രകാരം ഒരു ആത്മീയമായ തേജസ് ഉണ്ടായല്ലോ എന്നോർത്ത് അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പിണറായി വിജയനെ വിജയനെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ വെളിച്ചം അതിൻ്റെ സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കാനുള്ള യോഗ്യതയില്ല എന്നതാണ് എൻ്റെ നിലപാട്. അദ്ദേഹം നവോത്ഥാന പ്രസ്ഥാനത്തെയൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, അതായത് ശബരിമല സ്ത്രീ പ്രവേശന പ്രക്ഷോഭണത്തെ സംബ ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയമായ ഇടിവ് തൻ്റെ പാർട്ടിക്ക് സംഭവിക്കുമെന്ന ഭയത്തിൽ പെട്ടെന്ന് ശ്രീനാരായണ ഗുരുവിനെ ഓർക്കുകയും അദ്ദേഹത്തിനെ നവോത്ഥാന പ്രസ്ഥാനത്തെ ഓർമ്മിപ്പിക്കുമാർ അതിനോടൊട്ടും ചേരാത്ത ഒരു നവോത്ഥാനം അതിലൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തു. അതിനെപ്പറ്റി ഞാനൊരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. നവോത്ഥാനത്തെ ഒരു മതിലായി ചിത്രീകരിക്കുന്നതിനേക്കാൾ വലിയ അപമാനം നവോത്ഥാന പ്രസ്ഥാനത്തിനുണ്ടാകുകയില്ല എന്നതാണ് സാഹിത്യവും സിംബലിസവും ഏതാണ്ട് പഠിച്ച ഈ അകാലപ്രജയായ ഏഴയ്ക്ക് പറയാനുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയമായ ലാഭത്തിൽ മാത്രമാണ് പിണറായി വിജയൻ ഇപ്രകാരമുള്ള ഒരു പ്രസംഗം നടത്തിയത്. അതേ രാഷ്ട്രീയ ലാഭം കൊണ്ട് മാത്രമാണ് മുരളീധരൻ അതിനെതിരെ പ്രതികരിച്ചത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ മെത്രാന്മാരുടെ തിണ്ണ നിരങ്ങുന്നത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ബി ജെ പി നേതാക്കന്മാർ ഹിന്ദുക്കളുടെ ഹിന്ദു മതത്തിൻ്റെ സംരക്ഷകരാണ് എന്ന് പറഞ്ഞ് സ്വയം അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, സംഘപരിവാറിൻ്റെ താത്വിക ആചാര്യന്മാരായിരുന്ന ആളുകൾ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നവരല്ല. ഗുരു ഗോവ ഗോവാൾക്കറും വി ഡി സർവാക്കറും ഒന്നും വിശ്വാസികളായിരുന്നില്ല. വി ഡി സർവാക്കറുടെ ഹിന്ദുത്വം എന്ന പുസ്തകങ്ങൾ വായിച്ചാൽ ഹിന്ദുക്കളുടെ ഇടയിൽ ഐക്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഹിന്ദുമതം ഒരു വലിയ തടസ്സമാണ്. അതുകൊണ്ട് മതത്തിൽ നിന്ന് മാറി സംസ്കാരത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരികയും ഹിന്ദു മതമല്ല ഹിന്ദു സംസ്കാരമെന്ന് പറയുന്ന ഈ വിശാലമായ ഒരു ബ്രാക്കറ്റിനകത്ത് എല്ലാവരെയും കൊണ്ടുവന്ന് പാൻ ഇന്ത്യൻ ഹിന്ദു യൂണിറ്റ് സൃഷ്ടിക്കുക സൃഷ്ടിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിന് ഹിന്ദു മതമായിട്ട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എൽ കെ അദ്വാനിയാണ് ഹിന്ദു മതവും ഹിന്ദുത്വവും ഒന്നാണ് എന്ന വിധത്തിൽ അതിനുതകുന്ന വിധത്തിലാണ് രാം ജന്മഭൂമി മൂവ്മെൻറ്റ് അദ്ദേഹം വിഭാവന ചെയ്യുകയും ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്തത്. അന്ന് മുതലാണ് ഇപ്രകാരമുള്ളൊരു വലിയ തെറ്റിദ്ധാരണ ഹിന്ദു മതത്തിൽ പ്രാബല്യം പ്രാപിച്ചത് എന്ന ചരിത്ര സത്യമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അടയാള അടയാളപ്പെടുത്തുന്നു മാത്രം. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ഇത് തികച്ചും അനാവശ്യമായ അർത്ഥശൂന്യമായ കേരളത്തിലെ ആളുകളെ അപമാനിക്കാൻ മാത്രം പര്യാപ്തമായ ഒരു വിവാദമാണ്. ഇതിൽ പ്രസംഗിച്ച പിണറായി വിജയനോ പിണറായി വിജയനെതിരെ ശക്തമായി ആഞ്ഞടിച്ച മുരളീധരനോ ശ്രീ നാരായണ ഗുരുവിനെ യഥാർത്ഥത്തിൽ അറിയുകയും ആദരിക്കുകയും ചെയ്യുന്നവരല്ല. അത് തിരിച്ചറിയാനുള്ള ബോധം ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ ദർശനത്തിൻ്റെ ഉത്തരാവകാശികളായ സ്വാമിജികൾ, വളരെയധികം ആത്മീയമായ പ്രബുദ്ധതയുള്ള സ്വാമികൾ ഉണ്ട്. അവർ ഇത് തിരിച്ചറിഞ്ഞ് ഇതിനെതിരെ തക്കതായ ഒരു ആത്മീയമായ സാ നിലനിൽപ്പുള്ള അർത്ഥവത്തായ ഒരു നിലപാട് സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെയുള്ള വിവാദങ്ങൾ കാലാകാലങ്ങളിൽ പടച്ചു വിടുന്നത് നമ്മുടെ എല്ലാവരുടെയും ആത്മീകമായ പാപ്പരത്വത്തിൻ്റെ വലിപ്പം എത്ര വലുതാണെന്ന് സൂചിപ്പിക്കാൻ മാത്രം ഉതകുന്നതാണ് എന്ന സത്യം കൂടെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടെ നേരുന്നു. എന്നാൽ അർത്ഥവത്തായി ജീവിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.